Kundara നിയോജക മണ്ഡലത്തിൽ KIIFB വഴി നടക്കുന്ന പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളിലൊന്ന് Kundara താലൂക്ക് ആശുപത്രിയിലെ 35 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ബഹുനില ആശുപത്രി മന്ദിരമാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും പ്രവർത്തിക്കാൻ സൗകര്യമായ രൂപത്തിലുള്ള ആധുനികമായ ആശുപത്രി സൗകര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു കെട്ടിട സമുച്ചയമാണ് അവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ് ഉള്ളത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഈ ചിറ്റുമല, Kundara ചിറ്റുമല റോഡിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. അതിൻ്റെ BM ലേ ചെയ്ത് കഴിഞ്ഞു. ഇനി BC ലേ ചെയ്യാനുണ്ട്. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഒരു ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ പൂർത്തിയായിട്ടുള്ള സ്കൂളുകളായിട്ടുള്ള ഇപ്പോൾ KIIFBയുമായി ബന്ധപ്പെട്ട് KGV UPS, Pazhangalam government UPS, Meenakshi Vilasam school, ഈ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഘട്ടത്തിലാണ്.
അതുപോലെ തന്നെ നെടുമന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ, അവിടെ ഒരു ഐസൊലേഷൻ വാർഡിൻ്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഗവൺമെൻറ് ITIയിലെ ചന്ദനത്തോപ്പിലെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് KIIFB യുടെ പിന്തുണ നിയോജകമണ്ഡലം വികസന പ്രവർത്തനങ്ങൾക്ക് സഹായകരമാണ്. ഇപ്പോൾ കണ്ണനല്ലൂർ ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അതിൻ്റെ സ്ഥലമേറ്റെടുപ്പ് നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയായി അതിൻ്റെ DPR പ്രിപ്പറേഷൻ്റെ ഒരു സ്റ്റേജിലാണ്. തീർച്ചയായും ഇപ്പോൾ ആശുപത്രി, വിദ്യാലയങ്ങൾ, റോഡ് അടക്കമുള്ള അടിസ്ഥാന ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ഇവയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ KIIFB യുടെ പിന്തുണ വലിയ തോതിൽ നമുക്ക് സഹായകരമാകുന്നുണ്ട്. അനുബന്ധമായ ചില പ്രവർത്തനങ്ങൾ കൂടിയുണ്ട്. അത് ചില സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്. അതുകൂടെ പരിഹരിച്ച് ആ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.